ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഏത്തപ്പഴം വെച്ചിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണ്. ചില നാട്ടിലൊക്കെ കാളൻ എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 1.5 പഴം ഏത്തപ്പഴം എടുത്തിട്ട് നടുവേ ഒന്ന് കീറി രണ്ടായിട്ട് അരിഞ്ഞിങ്ങനെ ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണും മുളക് പൊടിയും അല്പം ഉപ്പും ചേർത്ത് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന പഴവും ഇട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് ചെറു ജീരകവും പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ചേർത്ത് അരയ്ക്കാം. മുളക് പൊടി ചേർത്തത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പച്ചമുളക് ചേർക്കാത്തത് കേട്ടോ. ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരയ്ക്കാവേ. ഇപ്പം നമ്മുടെ പഴം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരച്ച് വെച്ച അരപ്പും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതേ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ മോരൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അത് ഊറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചിടാനായിട്ട് ശ്രദ്ധിക്കണം. ഒരിക്കലും തിള വരരുത്. തിള വരുന്നതിന് മുന്നേ നമുക്ക് ഇറക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കിക്കൊള്ളാം. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്തും കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. ഇനി നമ്മളിതിലേക്ക് ഒരല്പം ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഒരു തിള വരാറാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഊറ്റി കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒന്ന് മൂക്കാറാകുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.